Hi friends, welcome to my channel Manjuz vlog. ഇതെന്താണെന്നറിയാവോ? വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ. സോയാബീൻ മുട്ട മസാല പുട്ടാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. കറി വേറൊന്നും വേണ്ട, ഇത് മാത്രം മതി. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ ഞാൻ ഈ ബൗൾ നിറയെ സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പം പാത്രം ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പം ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതൊരു പാത്രത്തിലോട്ടിട്ടാണ്. ഇനി നമുക്ക് ചെറിയ ചൂടോടുകൂടി, ഇത് നല്ല ചൂടുണ്ട്, അപ്പം ചെറിയ ചൂടോടുകൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് പൊടിച്ച സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. 1/2 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് പുട്ടിൻ്റെ മാവിൻ്റെ രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴഞ്ഞിട്ടൊന്നുമില്ല, ഇതേ രീതിയിലാണ്. അതാണ്ട് ഇതേ രീതിയിൽ നമ്മൾ ഇതേ രീതിയിലാകണം. കുഴയ്ക്കുമ്പം ഇതേ രീതിയിൽ ഉരുട്ടിയെടുക്കാൻ പറ്റണം. അതേ രീതിയിലാണ് നിങ്ങൾ കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് വേണ്ടത്, അപ്പം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. ഇനി അതിലേക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത സവാള ഉള്ളി ഇട്ടു. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്ത്. അപ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി നന്നായിട്ട് മിക്സ് ചെയ്യുക. 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇനി ഇതിൻ്റെ പച്ചമണമൊന്ന് മാറിക്കിട്ടണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഞാനിവിടെ ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഇതേപോലെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. വളരെയധികം വിറ്റാമിൻസ് ഉള്ളതാണ് കേട്ടോ സോയാബീൻ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. സോയാബീൻ മുട്ട മസാല പുട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ കറികളൊന്നും വേണ്ട, അപ്പോൾ ഇത് മാത്രം മതി. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കൂ. അപ്പം നല്ലോണം അങ്ങ് ഉടച്ചെടുക്കണം കേട്ടോ മുട്ട. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പുട്ടുകുറ്റിയിൽ ഫില്ല് ചെയ്ത് വെക്കാം. ആദ്യം ഞാൻ കുറച്ച് തേങ്ങ ഇടുകയാണ് കേട്ടോ. ആദ്യം തേങ്ങ ഇട്ടു. ഇനി സോയാബീൻ പൊടിച്ചതിട്ടു. ഇനി അതിലേക്ക് നമുക്ക് മുട്ട മസാല ഇട്ട് കൊടുക്കാം. പിന്നെ മുട്ട മസാല ഇട്ട് കൊടുത്തു. വീണ്ടും നമുക്ക് സോയാബീൻ പൊടിച്ചിട്ട് കൊടുക്കാം. വീണ്ടും മുട്ട മസാല ഇട്ട് കൊടുക്കാം. ഓരോ ലെയർ ലെയറായിട്ട് വെക്കണം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ വെച്ച് കൊടുക്കാം. നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി ഒരു കുക്കറിനകത്താണ് കേട്ടോ വേവിക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വെന്തതിന് ശേഷം നോക്കാം. നമ്മളെ സോയാബീൻ മുട്ട മസാല പുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സോയാബീൻ മുട്ട മസാല പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പം ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ നിനക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.